പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു. അങ്ങയുടെ നാമം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകൾ പോലും കർത്താവ് ലജ്ജിക്കാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ കുമ്പിട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിട ചൂടിയവനെ, കർത്താവേ, നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കള് കർത്താവെ, ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങള്, അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനൊക്കെ വരിക ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ നടത്തിയ കർത്താവെ, നിന്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങയുടെ മക്കളെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യത്തിന് വേണ്ടിയാണോ, ഏത് കാര്യത്തിന് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിൽ കർത്താവ് ഇന്ന് രാത്രി 7 മണിക്കുള്ളിലെ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സാമ്പത്തിക വിഷയമാകാം, കോടതി കേസാകാം, വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കത്താകാം, അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം, അല്ലെങ്കിൽ ഒരു അനുവാദമാകാം. എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ആ തടസ്സമെല്ലാം 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഈശോ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. രോഗികള്, പീഡിതര്, മനപ്രയാസമുള്ളവര്, കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവര്, മക്കളെ ഓർത്ത് വേദി കൊള്ളുന്നവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, കർത്താവ് അവർക്കെല്ലാം കർത്താവെ നിന്റെ സാധ്യത നൽകിയ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു. സമീപസ്ഥരും വിദൂരസ്ഥരുമായ മക്കളെ കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളില്ലാത്തവരെ, ഗർഭശിശുക്കൾക്ക് വൈകല്യമുണ്ടെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നവരെ, അവിടെ വയറിൽ കർത്താവ് നീ ഇപ്പം നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ഉദരങ്ങളിൽ കർത്താവ് നിന്റെ കൈകൾ വെച്ചുകൊണ്ട് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. പീഡിതരെ, സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ, കേസ് അകപ്പെട്ടിരിക്കുന്നവരെ, ഭീഷണിക്ക് വന്നിരിക്കുന്നവരെ, ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ, അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ കരുണ അവിടെ സ്ഥാപിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങളെ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക, ഞാൻ നിന്നോട് കൊണ്ടെന്ന് അളിച്ച കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിന്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നിന്നെ ആശീർവദിക്കും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മറിയം ഉയർത്തിയ ഒരു ബാനർ, മറിയം ഉച്ചത്തിൽ പ്രഘോഷിച്ച ഒരു സ്ലോഗൻ എന്താണത്? ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ജീവിതത്തെ വീണ്ടെടുക്കൂ. അതാണ് ക്രിസ്തുവിനെ തേടിപ്പിടി. ഇപ്പൊ എന്തിനാ പണ്ട് പറഞ്ഞില്ലേ, ഗരീബി ഗിഡാവൂ എന്താ, ദാരിദ്ര്യമകറ്റു പണിയെടുക്കൂ എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ അമ്മ ഉയർത്തിയ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് എന്താണ്? ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ഇല്ലായ്മയ്ക്ക് പരിഹാരം കാണൂ. അതാര് പറഞ്ഞ? അമ്മ പറഞ്ഞല്ലേ. ആ കാനായിലെ കുടുംബത്തിൽ നിൽക്കുമ്പോ അമ്മ ഉയർത്തിയ സ്ലോഗനാണ്. ആ കുടുംബത്തിലെ കുറച്ച് വല്ലായ്മയും ഇല്ലായ്മയും കണ്ടപ്പോ അമ്മ യേശുവിൻ്റെ അടുത്തേക്ക് റഷ് ചെയ്യാൻ. എന്നിട്ട് അത് ആ ഇല്ലായ്മ പറയേണ്ട ആള് ഈശോയാണെന്ന് ലോകത്തിന് അടയാളപ്പെടുത്തി കൊടുത്തത് അമ്മയാണ്. അതാണ് receive Jesus Christ and get saved, receive Jesus Christ and get pacified, receive Jesus Christ and get contented. എല്ലാത്തിനും പരിഹാരം. നിന്റെ ശൂന്യത, ആന്തരിക ശൂന്യതാ ബോധങ്ങൾക്കും സാത്വിക സ്വത്വങ്ങൾ കൊണ്ട് നിറക്കുന്നത് ക്രിസ്തുവാണ്. അതാണ് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. ഒരില്ലായ്മ. വീഞ്ഞവിടെ ഒരു ആ വിഷയം അവതരിപ്പിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ്. വിഷയം എന്താണ്? മനുഷ്യരാശിയുടെ മനുഷ്യജീവിതത്തിൻ്റെ ഇല്ലായ്മകളും പോരായ്മകളുമാണ്. ഇതെല്ലാം പരിഹാരം അമ്മ നിശ്ചയിക്കേണ്ടത്. ആ അർത്ഥത്തിലാണ് ഉടമ്പടിയിൽ അവൻ പറയണത് പോലെ ചെയ്യാൻ പറയണത്. ക്രിസ്തുവിനെ തേടിപ്പിടിക്കൂ, ഇല്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഉടമ്പടി പറയണത്.
എന്താണ്? അവൻ പറയണത് പോലെ ജീവിച്ചുകൊണ്ട്. യോഹന്നാൻ രാജ ഒന്നുമുള്ള തിരുവചനങ്ങൾ.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ വിവാഹവിരുന്ന് നടന്നു.
യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
യേശു ശിഷ്യന്മാർ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു.
അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
അവിടുന്ന് വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല.
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്?
യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്ക് നിനക്കുമെന്താ, എൻ്റെ സമയം ഇനി ആകിട്ടില്ല.
എന്റെ സമയം ഇനിയും ആയിട്ടില്ല. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യും. ഇതിൻ്റെ അകത്തെല്ലാം ദൈവാനുഭവത്തിൻ്റെ ദൈവിക പദ്ധതിയുടെ മർമ്മമുണ്ടെന്ന് എങ്ങനെ വെളിപ്പെട്ടത്? കൃപാസനത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ദാനമാണ്, ഉപദാനം. എന്താണത്? ദുരന്തമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. എന്ത് പ്രാർത്ഥിക്കണം എന്നാണ്? ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. അതാണ് സംഭവം. എല്ലാ വിഷയങ്ങൾക്കും ദൈവിക നിർദ്ധാരണ പരിഹാര മാർഗമാണ് ഉടമ്പടി. അപ്പം നീ ഉടമ്പടിയിലാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് അവിടെ അബൈഡ് ചെയ്യാൻ നോക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് ഷൈനി റോജോ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ ചെത്തിപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഡിസംബർ 4-ാം തീയതി 2021 ഡിസംബർ 4-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതും വളരെ അവിചാരിതമായിട്ടാണ് ഞാനിവിടെ വരാനായിട്ട്. അന്ന് ഞാനിങ്ങനെ പെട്ടെന്ന് ലീവ് ചോദിച്ചു. ഞാൻ ഈ പുഷ്പഗിരി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് ലീവ് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് ലീവ് കിട്ടി. വന്ന ഉടനെ എനിക്ക് ഉടമ്പടി എടുക്കാനും സാധിച്ചു. അപ്പം ഞാനാണെങ്കിൽ അവിടുന്ന് ജോലി റിസൈൻ ചെയ്യണമെന്നുള്ള ആ ഒരു തീരുമാനത്തിലായിരുന്നു. കാരണം എൻ്റെ സാലറി ഒരു 3-4 മാസമായിട്ടിങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പകുതിയിലധികം സാലറി കട്ടിങ് ആയിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് ജോലി മാറാമെന്ന തീരുമാനത്തിലായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഡിസംബർ മാസം എനിക്ക് ഫുൾ സാലറി കിട്ടാൻ തുടങ്ങി. പിന്നെ വലിയൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് മുത്തൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞാനൊരു കാറുമായിട്ട് എൻ്റെ വണ്ടി ഇടിച്ചു. അപ്പം ഞാൻ 2 വീലറിലായിരുന്നു. അപ്പം ഇടിച്ചത് ഞാൻ വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ വണ്ടിക്കിട്ടാണ് ചെന്ന് കയറി ഇടിച്ചത്. അപ്പം ഇടിച്ച ഉടനെ തന്നെ ഞാൻ റോഡിൻ്റെ നടുക്കോട്ടും വീണു, വണ്ടി സൈഡിലേക്കും വീണു. അപ്പം എല്ലാവരും പറഞ്ഞത് ആ വീഴ്ചയിൽ ഞാൻ അന്ന് തന്നെ തീർന്നു പോകേണ്ടതാണ്. കാരണം തിരുവനന്തപുരം ഫാസ്റ്റൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ജീവൻ പോകും. അപ്പം ആ സമയത്ത് മാതാവ് കരുതിയതുപോലെ ഒരു മിനിറ്റ് നേരത്തേക്കിന് ഒരു വണ്ടി പോലും ആ പെട്ടെന്ന് അതിലേ വന്നില്ല. അപ്പം അങ്ങനെ എന്നെ രക്ഷിച്ചു. കാരണം ഞാൻ കാശുരൂപം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം എൻ്റെ ബാഗിനകത്ത് കാശുരൂപം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഓടി വന്നു കഴിഞ്ഞ് എന്നെ എടുത്ത് പൊക്കാൻ നോക്കിയപ്പോഴത്തേന് എനിക്ക് പക്ഷേ എണീക്കാൻ പറ്റുന്നില്ലായിരുന്നു റോഡിൽ നിന്ന്.
പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും കുറേ ചേട്ടന്മാരൊക്കെ ഓടി വന്ന് എന്നെ പൊക്കാൻ നോക്കിയിട്ട് അവർ എനിക്ക് കാല് നിവർത്തി എണീക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം നോക്കിയപ്പോഴത്തേക്കിനും ഒരു പച്ച സാരി ഉടുത്ത ഒരാൾ, ഒരു ടീച്ചറിനെ പോലെ തോന്നിക്കും, പക്ഷെ നമ്മുടെ തിരിയുടെ പച്ചയല്ല, നല്ല ഡാർക്ക് പച്ച കളറിലത്തെ ഒരു സാരി ഉടുത്ത ഒരു ചേച്ചി പെട്ടെന്ന് വന്നിട്ട്, ഇപ്പോഴും എനിക്ക് ആ ചേച്ചിയുടെ മുഖം എനിക്ക് മനസ്സിലുണ്ട്. ഓടി വന്നിട്ട് എന്നെ ഇങ്ങനെ വട്ടം പിടിച്ച് പൊക്കി പൊക്കി എണീപ്പിച്ച് സൈഡിലിരുത്തി എനിക്ക് വെള്ളമൊക്കെ തന്നു. പക്ഷെ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. മാതാവ് കരുതിയതാന്ന് തോന്നുന്നു, തോന്നുന്നതല്ല, അത് തന്നെയാണ്. എൻ്റെ താടിയുടെ ഇവിടെ ചെറിയൊരു ചതവുണ്ടായിരുന്നു. പിന്നെ കൈമുട്ട് പൊട്ടി, കാലിൻ്റെ അവിടെയും ചെറിയൊരു പൊട്ടൽ മാത്രമേ ഉള്ളായിരുന്നു, എനിക്ക് ചെറിയ പോറൽ മാത്രമേ ഉള്ളായിരുന്നു. കണ്ടു നിന്നവരൊക്കെ പറഞ്ഞത് തമ്പുരാൻ കരുതിയതാണ്, അല്ലെങ്കിൽ ശരിക്കും ഞാൻ മരിച്ചു പോയേനെ. അതുപോലത്തെ ഒരു അപകടത്തിൽ നിന്ന് മാതാവ് എന്നെ കരുതി സംരക്ഷിച്ചു. പിന്നെ ഉടമ്പടി എടുത്ത് പോയ ഉടനെ തന്നെ ഞങ്ങൾ കുറച്ച് സ്വർണം, പഴയ സ്വർണം കൊടുത്തിട്ട് പുതിയ സ്വർണം വാങ്ങാനായിട്ട് പോയി. ആ സമയത്ത് സ്വർണം എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് എല്ലാം എടുത്ത് കണക്കൊക്കെ കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു, ഇനി ഒരു 5000 രൂപയും കൂടെ നമുക്ക് ഇങ്ങോട്ടുണ്ട്. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, പൈസയായിട്ട് മേടിക്കണം, നമുക്ക് അതിനും കൂടെ സ്വർണം എടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളൊരു മോതിരം ഇങ്ങനെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പണിക്കൂലിയും പണിക്കുറവും എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു, ഇനി 5000 രൂപ അങ്ങോട്ടാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ വെറുതെ പരീക്ഷണാടിസ്ഥാനത്തിൽ കാശ് രൂപ എടുത്ത് കൈ പിടിച്ച് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയെ മാതാവ്, ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയ സ്വർണ്ണമല്ലേ, അപ്പോൾ അതെല്ലാം എനിക്ക് വേണം, പക്ഷേ എനിക്ക് സ്വർണ്ണം പൈസ അങ്ങോട്ട് കൊടുക്കാനും എനിക്ക് പറ്റത്തില്ല, അമ്മ എന്താണെന്ന് വെച്ച് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ആ മാനേജർ ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ആരെയും പരിചയമില്ല, കല്യാണത്തിനെടുത്ത സ്വർണ്ണമാണ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്, ഞങ്ങൾക്ക് ആരെയും പരിചയമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ മനുഷ്യൻ അവിടെ ഇരുന്ന് കണക്ക് കൂട്ടി. അപ്പം ഞാനിങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി, വിശ്വാസപ്രമാണം കണ്ണടച്ച് നിന്ന് ചൊല്ലി ചൊല്ലി കണ്ണ് തുറന്ന് നോക്കുകയും ആ സാറ് റെഡിങ് കൊണ്ട് അവിടെ 5000-ൻ്റെ അവിടെ വട്ടം വരച്ച് വെച്ചിട്ട് നിൽന്ന് എഴുതി. അങ്ങനെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഒരു സ്വർണം പോലും അങ്ങോട്ട് അവർ തിരിച്ചെടുത്തുമില്ല, ഒരു രൂപ പോലും കൊടുക്കാതെ ഞങ്ങൾക്ക് മുഴുവൻ സ്വർണവും കിട്ടാനും മാതാവ് ഇടയാക്കി. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസയായിരുന്നു, ആദ്യ കുർബാനയായിരുന്നു ഈ ഡിസംബർ 28-ാം തീയതി. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച്, തുടക്കം തൊട്ടേ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ എല്ലാം മുന്നിൽ നിന്ന് നടത്തി തരണമേ, അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത്, വീട് പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് തൊട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളിങ്ങനെ ഒരു 60,000 രൂപ എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ ആയിരുന്നു. അപ്പം 60,000 രൂപ ഞങ്ങളുടെ അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ അത് തിരിച്ചു കൊടുക്കാനായിട്ട് ഒരു വഴി അമ്മ കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ആദ്യ കുർബാന കഴിഞ്ഞ അന്ന് തന്നെ ഞങ്ങൾക്ക് ആ 60,000 രൂപ, ആ ആദ്യ കുർബാന നടത്തി കഴിഞ്ഞപ്പോൾ 60,000 രൂപയില്ല, 60,000-ന് മുകളിൽ ഞങ്ങൾക്ക് പണം തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ആ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എനിക്ക് അമ്മ മാതാവ് നടത്തി തരുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരോട് ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പം ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു കുഞ്ഞിന് ഇങ്ങനെ വയറുവേദന വന്ന് ഇങ്ങനെ തല കറങ്ങി വീണു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ, ഞാനിങ്ങനെ കൃപാസനത്തിലെ കാര്യങ്ങളൊക്കെ ഒത്തിരി പറയുമ്പോഴത്തേനും ഇങ്ങനെ വിശ്വാസമായിരുന്നു. അത് മർത്തോമയാണ് ആ കുഞ്ഞ്. അപ്പം വിശ്വാസമാണ്. അപ്പം ഇന്ന് എപ്പോഴും എന്നോട് പറയും, ചേച്ചി പോകുമ്പോൾ ഒരു കൊന്ത മേടിച്ചിട്ട് വരണം, കൊന്ത മേടിച്ചിട്ട് വരണം. അപ്പം ഞാനിങ്ങനെ അവളുടെ വയറുവേദന എടുത്ത് തല കറങ്ങി വീണ സമയത്ത് ഞാൻ കൃപാസനത്തിലെ മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനിങ്ങനെ മാതാവിൻ്റെ കാശുരൂപം എടുത്ത് വയറേൽ വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. പക്ഷെ അന്നോടുകൂടി ആ കുഞ്ഞിൻ്റെ വയറുവേദന എല്ലാം മാറ്റി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു.
പീരീഡ് സമയത്ത് 3 ദിവസത്തെ ബ്ലീഡിങ് മാത്രമേ ഉണ്ടായുള്ളൂ. എനിക്കൊരിക്കലും എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ കുറേ നേരം എനിക്കതൊരു അത്ഭുതം പോലെ എനിക്ക് തോന്നി. ഇതിങ്ങനെ ഞാൻ പണ്ട് എനിക്ക് എങ്ങനെയായിരുന്നു അതേ രീതിയിൽ തന്നെയായി. അപ്പോൾ ഞാൻ മോൻ വീട്ടിൽ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് ശനിയാഴ്ച നമുക്ക് പിന്നെ കൃപാസനത്തിലൊന്ന് പോകാം. അപ്പം ഞങ്ങൾക്ക് ഈ സ്ഥലമൊന്നും അങ്ങനെ അറിയില്ല, എങ്ങനെ വരണമെന്നും എതിലെ വരണമെന്നും ഒന്നും അറിയില്ല. അപ്പോൾ ഒരു 2 വീലറുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ അവിടുന്ന് 5 മണിയായപ്പോൾ തിരിച്ചിട്ട് ഒറ്റക്ക് പകുതിയൊക്കെ വന്നപ്പോൾ മൊബൈലിലങ്ങ് റേഞ്ച് കിട്ടുന്നില്ല. അപ്പം നമുക്ക് റൂട്ടൊന്നും അപ്പം ഒന്നും നോക്കാനും പറ്റുന്നില്ല, ആകെപ്പാടെ വിഷമം. അപ്പം ഞാൻ പറയും, മാതാവ് എന്തായാലും വരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഹിന്ദുവാണ്, അപ്പോൾ എന്നെ കൊണ്ടുവരാൻ മാതാവ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ വന്ന വഴി ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴാണ് kreupasanam എന്നുള്ള ബോർഡ് കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇതാ ഇതാണ് ഇതാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ നിർത്തി കയറുന്നു. അപ്പോൾ അതെനിക്കൊരു അത്ഭുതമാണ്, കാരണം ഞങ്ങൾക്കറിയില്ല, ഈ സ്ഥലം ഞങ്ങൾക്ക് അറിയാതെയാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പക്ഷേ ഞാൻ എൻ്റെ ഈ അസുഖം ഒന്നും ഉടമ്പടിയിൽ വെച്ചില്ല. വേറെ ഞാൻ 6 നിയോഗങ്ങൾ വെച്ചു. പക്ഷേ എനിക്ക് ഡിസംബർ 4-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഈ 6 നിയോഗങ്ങളിൽ ഒരു നിയോഗം പോലും എനിക്കിതുവരെയും സാധിച്ചു കിട്ടിയില്ല. പക്ഷേ എൻ്റെ ഈ അസുഖം എനിക്ക് നന്നായിട്ട് കുറഞ്ഞു. അതിന് എനിക്കിപ്പോൾ യാതൊരു വേറെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ അതൊന്നും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അതേപോലെ എൻ്റെ മോന് തലപെരുപ്പം തലവേദനയായിട്ടുണ്ടായിരുന്നു. അപ്പം തലയ്ക്കകത്ത് എന്തോ ഒരു വല്ലാതെ അസ്വസ്ഥത. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് പിന്നെ ENT കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ENT കാണിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു ആരെയും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം അവൻ്റെ തലയിൽ തേച്ചു. അവനിപ്പം നോർമലാണ്, യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സാക്ഷ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനിവിടെ വന്ന് ഇത് പറഞ്ഞത് കൊണ്ട് പറയണമെന്ന് എനിക്ക് തോന്നി. സാക്ഷ്യം ഞാൻ ഉടമ്പടി വെച്ച കാര്യങ്ങളല്ല സാധിച്ചതെങ്കിലും എനിക്കിത് സാക്ഷ്യപ്പെടുത്തണമെന്ന് തോന്നി. അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തും.
എൻ്റെ പേര് നീന. ഞാൻ എറണാകുളം ഡിസ്ട്രിക്ട് കാഞ്ഞൂർ പാറപ്പുറം ഇടവകയിൽ വരുന്നു.
എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ കൃപാസനത്തിൻ്റെ ഈ പടിക്ക് വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനാണ് വന്നത്. പക്ഷേ എനിക്കിതിൻ്റെ അകത്ത് കയറി സാക്ഷ്യം പറയാനും മാതാവിനെ കാണാനുള്ള അനുഗ്രഹം എനിക്ക് നൽകി. ഏറ്റവും വലിയ അത്ഭുതം, എൻ്റെ രണ്ടാമത്തെ മകള് BSc MLTക്ക് പഠിക്കുന്ന സമയത്ത് അവൾക്ക് തേർഡ് ഇയറിൽ ഒരു വിഷയത്തിന് അവൾ പോയി. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ വീണ്ടും റീവാലുവേഷന് കൊടുത്തു. 5 മാർക്ക് മാതാവ് ഞങ്ങൾക്ക് കൂട്ടിത്തന്നു. മാതാവിന് ഒത്തിരി നന്ദി. അവൾക്ക് 5 വർഷമായിട്ട് അവൾക്ക് ഒട്ടും വണ്ണം ഉണ്ടായില്ല, പെൻസിൽ പോലെയായിരുന്നു ഇരുന്നത്. അവളുടെ കൂട്ടുകാരിയുടെ ഒരു അപ്പൻ വന്നപ്പോൾ അവളോട് പറഞ്ഞു, മോളെ, മോള് കേബിൾ വയർ പോലെയുള്ള ഇരിക്കണേന്ന് പറഞ്ഞു. എൻ്റെ മോള് കുറേ സഹിച്ചു. വീട്ടിൽ വന്നാണ് അവൾ കരഞ്ഞത്. എൻ്റെ മൂത്ത മകൾ ഇവിടെ 3 വർഷം മുമ്പ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഉടമ്പടിയിൽ എൻ്റെ മകളുടെ വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് അവൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അവളിപ്പോൾ ഒരു 60 കിലോ വരെയായി. നല്ല വെയിറ്റും വെച്ചു, വണ്ണം വെച്ചു. മാതാവേ ഒത്തിരി ഒത്തിരി നന്ദി. അതുപോലെ തന്നെ എൻ്റെ മകള് UKക്ക് പോകാൻ വേണ്ടിയിട്ട് അവൾ BSc MLTക്ക് പാസ്സായി UKക്ക് പോകാൻ വേണ്ടിയിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് വീണ്ടും ഒരു പരീക്ഷണം എന്ന പോലെ അവൾക്ക് പോണ്ട സമയമായപ്പോൾ കൊറോണ പോസിറ്റീവായി. ഞങ്ങളെല്ലാവരും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ രാവിലെയും വൈകിട്ടും കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് അത് നെഗറ്റീവായി. അവൾ ഈ ശനിയാഴ്ച അവളവിടെ കയറിപ്പോയി. അവളവിടെ സന്തോഷമായിട്ട് എത്തി. മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. മാതാവിനും തിരുകുമാരനും ഒത്തിരി ഒത്തിരി നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
എൻ്റെ പേര് മോളി. ഞാൻ എറണാകുളം ജില്ല 2018-ലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ സ്ഥലം പള്ളിപ്പുറം. എൻ്റെ മകൻ 14 വയസ്സുള്ളത് വയറ്റിൽ നിന്ന് പോയപ്പോൾ അവൻ്റെ മലദ്വാരത്തിൽ ഒരു ദിശ പോലെ ഒരു സാധനം വന്നിരുന്നു. ഇരിക്കാനോ നിൽക്കാനോ കിടക്കാനും പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയിട്ടാണെങ്കിലും ഒന്നും ചെയ്യാനും പറ്റണില്ല. തിരിച്ച് എൻ്റെ ഭർത്താവ് പണിക്ക് പോയ നേരമായിരുന്നു. തിരിച്ച് വീട്ടിലോട്ട് വന്നു. മാതാവിൻ്റെ പത്രം തൈലം മുക്കി മലദ്വാരത്തിൽ വെച്ചു. 2 മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആ ദിശ അവിടെ കാണാനില്ല. പിന്നെ കൊച്ചിന് ഇടയ്ക്കിടയ്ക്ക് പനി വരും. പനി വന്നത് വൈറസ് പനിയായി. കൊച്ചി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ICUവിലായിരുന്നു. 2 ദിവസം ICUവിൽ കിടക്കുകയായിരുന്നു.
ഏത് നേരം ഫിക്സ് വരലും കൊച്ചിന് എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം, മാതാവിനോട് 24 മണിക്കൂർ മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൻ്റെ ഫിക്സ് മാറ്റിക്കിട്ടി. ഇന്നൊക്കെ ഒരു വർഷമായി, ഇന്നേ വരെ എൻ്റെ മോന് ഫിക്സ് വന്നിട്ടില്ല. മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ജിനു. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. ആദ്യമായിട്ട് ഞാൻ 2019 മാർച്ച് 30-നാണ് കൃപാസനത്തെപ്പറ്റി എൻ്റെ ഫ്രണ്ട് വഴി അറിയാൻ സാധിച്ചത്. അന്ന് മുതൽ ഞാൻ അച്ഛൻ്റെ ആരാധനയിലെല്ലാം പങ്ക് കൂടുന്നുണ്ടായിരുന്നു. പങ്കുകൂടി എനിക്ക് ഒത്തിരി ഒത്തിരി അധികം ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയുണ്ടായി. ആദ്യമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അവന് വളരെയധികം നിർബന്ധ ബുദ്ധിയോടുകൂടി കരഞ്ഞ് ഛർദ്ദിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അത് മൂക്കിക്കൂടിയൊക്കെ ഛർദി വരുന്നൊരു ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു അത്. അത് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് മാറി. അവൻ്റെ നിർബന്ധമൊക്കെ മാറി സ്കൂളിലൊക്കെ ഭംഗിയായിട്ട് വഴക്കൊന്നുമില്ലാതെ പോകാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ അച്ഛൻ്റെ ധ്യാനമെല്ലാം കൂടുമായിരുന്നു. പിന്നെ 2020 ഞാൻ light a candle prayer request ഇട്ട് ഒക്ടോബർ മാസത്തിൽ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് ഒരു ചെറിയ ജോലി ലഭിക്കാൻ ഇടയായി. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് 20 വർഷത്തോളമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. പക്ഷേ വാഹനം ഓടിക്കാൻ വേണ്ടി ഭയങ്കര ഭയമാണ്. വാഹനം കൂടെ ഇരുന്നാൽ തന്നെ ഓടിക്കുന്നവരെ കൂടെ പേടിപ്പിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. പക്ഷെങ്കിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഡ്രൈവിംഗ് സ്കൂളിൽ പോവുകയും പഠിച്ച് രണ്ടാമത്തെ ദിവസം തന്നെ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ ദിവസം തന്നെ ഭർത്താവ് വണ്ടി ഓടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവരാനും എല്ലാം എൻ്റെ ഭർത്താവിന് പേടിയൊന്നുമില്ല. വണ്ടി ഓടിക്കുന്നതിന് ഒറ്റയ്ക്കാണ് ഓടിക്കുന്നത്. അങ്ങനെ ഒരു വലിയൊരു ദൈവകൃപ എൻ്റെ ഭർത്താവിന് ലഭിച്ചു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഖത്തർ പ്രോമെട്രിക് എക്സാം ഒറ്റ ഫസ്റ്റ് ടൈം തന്നെ പാസ്സാകാൻ ദൈവം ഇടയാക്കി. അതിനെല്ലാം ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി പറയുന്നു. അങ്ങനെ ഒന്നും രണ്ടുമല്ല, ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ഞാൻ അത് രണ്ടാമത് ഇവിടെ വന്ന് ഡയറക്റ്റ് വന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ 2021 ഒക്ടോബർ 28-ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കേണ്ടേ. അന്നൊരു വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ രാവിലെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി നിനക്ക് ഉടമ്പടി എടുക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് വ്യാഴമാ, ശനിയാഴ്ച പോകാം എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് സമ്മതിച്ചില്ല, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ശരി, ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. പിറ്റേ ദിവസം പിറ്റേന്ന് വെള്ളിയാഴ്ച രാത്രി 12:30 ആയപ്പോൾ എൻ്റെ ഫാദറിന് ഒരു ചെറിയ നെഞ്ചുവേദനയും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവപ്പെട്ടു. ഞാൻ പക്ഷേ ഇവിടെ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോയി ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. അമ്മേനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് കൊടുത്ത് പ്രാർത്ഥിച്ചു. എങ്കിലും വലിയൊരു BP 230/130 ആയിരുന്നു. പിന്നെ ഒരു മൈൽഡ് അറ്റാക്കും ഉണ്ടായി. ഭയങ്കര ഒരു ഹാർട്ട് ഫെയില്യൂറും ആയിപ്പോയി. അങ്ങനെ പക്ഷേ ICUയിലൊക്കെ പ്രവേശിപ്പിച്ചെങ്കിലും അവിടുന്ന് പിറ്റേ ദിവസം ഡോക്ടർ റൂമിലെത്തിച്ചു. റൂമിലെത്തിച്ചെങ്കിൽ എൻ്റെ ഫാദറിനോട് പറഞ്ഞത് നടക്കുകയൊന്നും ചെയ്യരുത്, റെസ്റ്റ് എടുക്കണം, കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്ന്. പക്ഷേ ഫാദർ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. നടന്ന് അമ്മേനെയും കൂട്ടിക്കൊണ്ട് സെക്കൻഡ് ഫ്ലോറിലാണ് റൂം. പക്ഷേ അവർ രണ്ടുപേരും കൂടെ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചു. ഡോക്ടർ വന്നപ്പോൾ ചോദിച്ചു, നടന്നായിരുന്നോ എന്ന്. ഫാദർ വലിയ മിടുക്കനായിട്ട് പറഞ്ഞു നടന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല നടക്കാൻ വേണ്ടി, ഇത്രയും സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനിൽ ഇങ്ങനെ ജീവനോട് ഇരിക്കുന്നത് തന്നെ, ഇപ്പം ഈ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ആരുടെയോ പ്രാർത്ഥനാ ഫലമാണെന്ന് ഡോക്ടർ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മിടുക്കായിട്ടല്ല പറയുന്നത്, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ആണ് ഞാൻ പൂർണ്ണമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അച്ഛൻ എപ്പോഴും പറയും, ഉടമ്പടി എടുക്കുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഒരു സംരക്ഷണം കിട്ടുന്നു. ആ ഒരു സംരക്ഷണമാണ് എൻ്റെ ഫാദറിന് കിട്ടിയത്. ഈ എക്കോ ഒക്കെ ചെയ്തു, റിപ്പോർട്ടൊക്കെ വളരെ മോശമാണ്. എങ്കിലും ഇപ്പോൾ വാഹനമൊക്കെ ഓടിച്ചോളാൻ പറഞ്ഞു, ഭംഗിയായിട്ട് വീട്ടിൽ കൂടെ നടക്കുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. അതും ഇതുപോലെ തന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനം വൈകിട്ട് സെഗിയോൻ പിൽഗ്രിംസിലുണ്ട്. അപ്പോൾ അത് ഞാൻ എപ്പോഴും കാണും, ലൈവായിട്ടുള്ളതെല്ലാം കാണും. കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കിങ്ങനെ കാണാൻ സാധിച്ചു, എൻ്റെ അമ്മയും അപ്പനും കൂടെ വീഴുന്നതായിട്ട് കണ്ടു. വീണ് അവർക്ക് എന്നോട് പറയുക, എനിക്ക് തീരെ വയ്യ, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശക്തമായിട്ട് അവിടെ ഇരുന്ന് അച്ഛൻ്റെ ആരാധനയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് മാതാവ് ഇങ്ങനെ ചുറ്റും അവരുടെ ചുറ്റും നിൽക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എങ്കിലും അമ്മയുടെ ബിൽറൂബിൻ ലെവൽ ഒത്തിരി കൂടുതലായിരുന്നു, അതായത് ജോണ്ടിസാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ ആ ബിൽറൂബിൻ ലെവൽ 6-ൽ നിന്ന് 1.6-ലെത്തി ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ രണ്ടുപേരും കോവിഡ് പോസിറ്റീവാണ്. എങ്കിലും എനിക്കറിയാം അമ്മ പൂർണ്ണമായിട്ട് മാറ്റിത്തരും എന്ന്. അങ്ങനെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തെല്ലാം ആർക്കും അവിടെ കയറി പോകാൻ സാധിക്കത്തില്ല. ഉപ്പും അമ്മയ്ക്ക് ഞാൻ ഉപ്പും ഉടമ്പടി ഇവിടുന്ന് കിട്ടിയ പത്രം എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയും അമ്മയും കഴിച്ചു. പ്രാർത്ഥിച്ച് കഴിച്ചപ്പോൾ അവരുടെ ചുമയൊക്കെ ഒത്തിരി കുറവുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലുണ്ട്.